വണ്ടിപ്പെരിയാർ 63-ാം മൈലിൽ ഏലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടയിൽ തോട്ടമുടമ കൂടിയായ സ്ത്രീക്ക് നേരെ കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായി. രാവിലെ 9 മണിയോടുകൂടിയായിരുന്നു സംഭവം. തൊഴിലാളികൾക്കൊപ്പം ഏലത്തോട്ടത്തിൽ ജോലി ചെയ്തിരുന്ന 63-ാം മൈൽ നെടിയപ്പറമ്പിൽ സ്റ്റെല്ലയ്ക്കാണ് നേരെയാണ് കാട്ടുപോത്തിന്റെ ആക്രമണമുണ്ടായത്. സ്റ്റെല്ല ഏലത്തോട്ടത്തിൽ കളയെടുത്തുകൊണ്ടിരിക്കുന്ന സമയം കാട്ടുപോത്ത് പിന്നിൽ വന്ന് കുത്തുകയായിരുന്നു.
കള പറിക്കാനായിട്ട് അങ്ങോട്ട് പണിക്കാരെയും കൊണ്ടങ്ങ് പോയായിരുന്നു. അപ്പൊ ഇത് മോളിൽ നിന്ന് കണ്ടില്ല ഈ സാധനത്തിനെ, എന്നെ കുത്തി എറിയുമായിരുന്നു താഴോട്ട് വീണന്നേരം. അപ്പൊ ഇവിടെ മുറിവും പിന്നെ ഈ സൈഡെല്ലാം വേദനയാണ്. ശരിയത്തൂല.
ഇത് അവിടെ ഉണ്ടായിരുന്നു പറഞ്ഞു നേരത്തെ.
ഏ?
അവിടെ നേരത്തെ ഉണ്ടായിരുന്നതാന്ന് പറയുന്നു.
കാട്ടുപോത്താ പറമ്പിൽ ഇങ്ങനെ ഇടക്ക് കേറുമായിരുന്നു.
ആ.
അപ്പൊ ഇന്നലെ ഇറങ്ങിയതിന്റെ പാടൊക്കെ ഉണ്ടായിരുന്നു പറമ്പില്. പക്ഷേ ഇപ്പൊ എപ്പോഴും മിക്കവാറും ഉണ്ട് പറമ്പില്.
നമ്മുടെ പറമ്പിൽ തന്നെ ഇപ്പം.
ആ, നമ്മളവർക്ക് തന്നെ കിടപ്പായത്.
ആ.
പിന്നെ ഈ മർക്കന്റായുടെ ഒരു കാടുണ്ട് അവിടെ, അവിടെ കാട് പിടിച്ച് കിടക്കുക. അതാണ് പ്രശ്നം. അതിൽ കൂടിയാണ് ഈ ഇറങ്ങി വരുന്നത്.
കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഇവരുടെ കാലിൽ ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. നെഞ്ചിനും പരിക്കുണ്ട്. സ്റ്റെല്ലയെ വണ്ടിപ്പെരിയാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ ആദ്യം പ്രവേശിപ്പിച്ചു. വാഴൂർ സോമൻ MLA അടക്കമുള്ള ജനപ്രതിനിധികൾ സന്ദർശിച്ച സ്ഥിതിഗതികൾ വിലയിരുത്തി. വനം വകുപ്പ് മന്ത്രിക്ക് കാട്ടുപോത്ത് ആക്രമണം സംബന്ധിച്ച പരാതി നൽകുമെന്നും മയക്കുവെടിവെച്ച പോത്തിനെ ഇവിടെ നിന്നും മാറ്റുന്നതിന് ഉടൻ നടപടിയെടുക്കുമെന്നും MLA ഉറപ്പ് നൽകി. ഇതിനിടെ വിവരമറിഞ്ഞ് ആശുപത്രിയിലെത്തിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമായി നാട്ടുകാർ നേരിയ വാക്കേറ്റവുമുണ്ടായി. കഴിഞ്ഞ കുറെ നാളുകളായി പ്രദേശത്ത് വന്യമൃഗശല്യം രൂക്ഷമാണ്. ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
ഇന്ന് രാവിലെ 63-ാം മൈലില് ഏലത്തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ഏലത്തോട്ടിന്റെ ഉടമസ്ഥ പണിക്കാരുമായിട്ട് കായെടുക്കുന്ന സമയത്താണ് കാട്ടുപോത്ത് കുത്തി അവരെ ഗുരുതരമായിട്ട് ഇപ്പം ഞങ്ങൾ ഇവിടെ ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുവന്നേക്കാണ്. ഈ കാട്ടുപോത്ത് കുറച്ചു നാളായിട്ട് കർഷകർക്ക് ഭയങ്കര തലവേദനയായിട്ടിരിക്കുകയാണ്. അതൊരു അക്രമകാരിയാണ്. ഇതിനെ എത്രയും പെട്ടെന്ന് ഒന്നെങ്കിൽ വെടിവെച്ച് കൊല്ലുകയോ അല്ലെങ്കിൽ ഇവരെ ഇതിനെ മയക്കുവെടി വെച്ച് പിടിച്ചോണ്ട് പോയില്ല എങ്കിൽ, പോസ്റ്റിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീതിപരമായിട്ടുള്ള കാര്യം ഉണ്ടായില്ല എങ്കിൽ കർഷകർ ഉടൻ തന്നെ ഒരു സമരത്തിലേക്ക് പോകും. 63-ാം മൈലിൽ കർഷകർക്ക് വളരെ ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ ഇതിനകത്ത് MLA ഇവിടെ വന്നായിരുന്നു. MLA പറഞ്ഞിട്ട് അറിയിക്കാം, വനമന്ത്രിയെ വിളിച്ചറിയിക്കാം എന്ന് പറഞ്ഞിട്ടങ്ങ് പോയി. അങ്ങനെ എല്ലായിടത്തും ചെയ്യേണ്ടത്. അദ്ദേഹം ഇവിടെ നിന്ന് വേണം വിളിച്ചിട്ട് ഇതുപോലെ കാര്യങ്ങൾ ചെയ്തെന്ന് പറയാനായിട്ട്. അതല്ലാതെ ഇനിയും കർഷകർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്നുണ്ടായെങ്കിൽ ഞങ്ങൾ വീണ്ടും അതിശക്തമായ സമരത്തിലേക്ക് പോകും. അതിന് എല്ലാ കർഷക സംഘടനകളും ഞങ്ങളുടെ കൂടുതലുണ്ടായിരിക്കും എന്നുമാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ 63-ലെ കർഷകർ എന്ന രീതിയിൽ പറയാനുള്ളത്.
ഇല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുമെന്നും കർഷക സംഘടനാ ചെയർമാൻ മാർട്ടിൻ ജോൺ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു. തുടർന്ന് പരിക്കേറ്റ സ്റ്റെല്ലയെ വിദഗ്ധ ചികിത്സയ്ക്കായി പീരുമേട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Peermade.